കോട്ടയം ഹോട്ടൽ ഇന്ദ്രപ്രസ്ഥ, അവിടെയുള്ള ഇവോക്കിന്റെ ചാർജർ. ഞാൻ തിരുവനന്തപുരം പോകുന്ന വഴിയാണ്, അപ്പോൾ കോട്ടയത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവോക്കിന്റെ ചാർജറിൽ നിന്ന് ചാർജ് ചെയ്യാണ്. MC റോട്ടിൽ തന്നെയാണ്. ഞാൻ മുമ്പൊക്കെ തിരുവനന്തപുരത്ത് പോയിട്ടുള്ളത് പിന്നെ എറണാകുളം, ആലപ്പുഴ, കൊല്ലം വഴിയാണ്. ഇത്തവണ കോട്ടയം ഈ MC road വഴി ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ ഇപ്പോൾ കോട്ടയത്തുള്ള ഇന്ദ്രപ്രസ്ഥ ഹോട്ടലിൽ EVOK ചാർജിങ് ഹബ്ബ്. ഇത് തിരുവനന്തപുരം കിംസിന്റെ അടുത്തായിട്ടുള്ള ഇവോക്കിന്റെ ചാർജിങ് സ്റ്റേഷനാണ്. ഇതൊരു പ്രൈവറ്റ് ചാർജിങ് സ്റ്റേഷനാണ്. നമ്മുടെ തന്നെ EVOK മെമ്പറായിട്ടുള്ള തൃശ്ശൂർക്കാരൻ പ്രദീപ് സുബ്രഹ്മണ്യത്തിന്റെ ചാർജിങ് സ്റ്റേഷനാണ് ഇത്. നമ്മൾ പിന്നെ NH 66 വഴി വരുമ്പോൾ നമ്മുടെ ലുലു കഴിഞ്ഞിട്ടുള്ള എക്സിറ്റ്, ലുലു കഴിഞ്ഞിട്ട് എക്സിറ്റ്, പിന്നെ കിംസ് ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ടുള്ള ഒരു ലെഫ്റ്റിലാണ് ഈ കുറച്ചകത്താണ് ഈ ചാർജിങ് സ്റ്റേഷൻ ഉള്ളത്. ബോർഡുകൾ വെച്ചിട്ടുണ്ട്, സൈൻ ബോർഡുകൾ നോക്കി നോക്കി വരണം, എന്നാൽ കൃത്യമായിട്ട് ഇവിടെ എത്തും. നമ്മുടെ ചാലക്കുടി ടൗണിൽ തന്നെയുള്ള സമൃദ്ധി ഹൈപ്പർ മാർക്കറ്റിന്റെ, എടശ്ശേരി സമൃദ്ധി ഹൈപ്പർ മാർക്കറ്റിന്റെ കോമ്പൗണ്ടിലുള്ള EVOK ചാർജറാണിത്. ഈ ചാലക്കുടി തന്നെ KSEBയിൽ വേറെ ചാർജറുണ്ട്. പക്ഷേ നമുക്ക് KSEBയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിച്ച് പോകാൻ പറ്റില്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യം, അതിന്റെ അടുത്ത് നമുക്ക് വേറെ സൗകര്യങ്ങളൊന്നുമില്ല. ഇവിടെ ആകുമ്പോൾ നമുക്ക് ഡൈനിങ്ങും അല്ലെങ്കിൽ പിന്നെ ഷോപ്പിങ്, അത്തരം സൗകര്യങ്ങളൊക്കെ വാക്കിംഗ് ഡിസ്റ്റൻസിലുണ്ട്. അപ്പോൾ ഇതാണ് ചാലക്കുടി ടൗണിലെ എടശ്ശേരി സമൃദ്ധി ഹൈപ്പർ മാർക്കറ്റിന്റെ അതിന്റെ പാർക്കിങ്ങിലുള്ള ഇവോക്കിന്റെ ചാർജർ. ഇതാണ് മുരിങ്ങൂർ ഇന്ത്യൻ കോഫി ഹൗസിന്റെ മുന്നിലുള്ള EVOK ചാർജിങ് സ്റ്റേഷൻ. ഇത് NH 544-ൽ എറണാകുളം പോകുന്ന വഴി ചാലക്കുടി ഓവർ ബ്രിഡ്ജും പിന്നെ ചാലക്കുടി പുഴയുടെ മേലത്തെ ആ ബ്രിഡ്ജും കഴിഞ്ഞ് ഒരു 300 മീറ്റർ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇടത്ത് സൈഡിൽ നമുക്ക് ഈ ചാർജിങ് സ്റ്റേഷൻ കാണാൻ പറ്റും. ഇനി അതല്ല, എറണാകുളത്ത് നിന്ന് പാലക്കാട് പോവുകയാണെങ്കിൽ നിങ്ങൾ ചാലക്കുടി ഓവർ ബ്രിഡ്ജിന്റെ അടിയിൽ നിന്ന് you turn എടുത്തിട്ട് വേണം ഇവിടെ വരാനായിട്ട്. അപ്പോൾ ചാർജിങ് സ്റ്റേഷനുകളുടെ എണ്ണം കൂടട്ടെ, നമുക്ക് EV ഓടിക്കുന്നവർക്ക് കുറച്ചും കൂടി ടെൻഷൻ ഫ്രീ ആയിട്ട് വണ്ടി ഓടിക്കാൻ പറ്റട്ടെ. ഓക്കെ.